ഹായ്, നോക്കൂ അമ്മയുടെ കൺമണികളെ. ദാ അമ്മയോട് പിണങ്ങി വിഷമിച്ചിരിക്കുന്നതുണ്ടോ രണ്ടുപേര്? വേറെ ഒന്നുമല്ല മക്കളെ, അമ്മ പഠിപ്പിക്കുകയാണ് കേട്ടോ. ആ ഈ ഒക്കെ പഠിപ്പിക്കുകയാണ്. അത് വയ്യാന്നും പറഞ്ഞിട്ടാണ് ആ ദൂരോട്ട് മാറി നിൽക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ആ ആ ഇങ്ങനെ പറയുന്നുണ്ട്. അതാണ് ശ്രദ്ധിച്ച് കേൾക്കുന്ന. പറയൂ ആ ആ. മുഖം പോകുന്ന പോക്ക് കണ്ടോ? അങ്ങനെ അമ്മ പഠിപ്പിക്കുന്നുണ്ട്, മക്കൾ പിണങ്ങിയിരിക്കുന്നതാണ്, വേറെ ഒന്നുമല്ല. എന്നാലും വയറ് നിറച്ചൊക്കെ പാല് കുടിച്ചിട്ടാണ് ദാ ഇങ്ങനെ ചാരി കിടക്കുന്നത് കേട്ടോ, തലയും വെച്ച്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. 2 ദിവസം കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ പറ്റും. അവിടെ ഇരിക്കടി, നീ എങ്ങോട്ട് ഓടുന്നു? പറയമ്മ, നിങ്ങൾ ആയിയൊക്കെ പഠിച്ചെങ്കിലല്ലേ നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. നീ പറയടി, അച്ഛൻ. എന്താ അമ്മ? അച്ഛൻ. നിനക്കൊല്ല മനസ്സിലായാടി? മണ്ടയിലും കയറുന്നില്ല. എന്താമ്മ ഒന്നുകൂടെ പറയാമ്മ? അച്ഛൻ. അല്ലെങ്കിൽ അത് പോട്ടെ, കൊച്ചച്ഛന്മാര്, ഇവിടെ ഉള്ളവന്മാർ മൊത്തം കൊച്ചച്ഛന്മാര്. ഞങ്ങൾ പോണമ്മ, വേണ്ട പഠിക്കണില്ല. എടി അമ്മ പഠിപ്പിച്ച് തളർന്നാടി കിടക്കേണ. നീ ഇങ്ങോട്ട് കയറി വരല്ലേ, വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കും. പൊയ്ക്കോ പൊയ്ക്കോ, അകത്തോട്ട് പൊയ്ക്കോ, പോ പോ പോ. പിന്നെ നീ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാൽ മതിയേ, ഞാനതാണ്ട മാറിപ്പോകാം. അപ്പോഴേ നീ ഇങ്ങോട്ട് കയറി വന്നാൽ മതി, ഇല്ലെങ്കിൽ അമ്മച്ചി നമ്മളെ പഠിപ്പിക്കും. എന്നും അമ്മച്ചി രസമാണ് കാച്ചി ഇവിടെ വെക്കുന്നത്. എന്ത് ചെയ്യാനാണ്? വല്ല കുറുക്കലൊന്നും ഉണ്ടാക്കി വെക്കില്ലേ? അമ്മ പാല് കുടിക്കാൻ കൊതി വരുന്ന? കുടിക്ക്, കുടിച്ചിട്ട് കടയിലോട്ട് പോണം എനിക്ക്. നിങ്ങളും അച്ഛനും പെടുത്ത തുണിയെ ഒരുപാട് കഴുകാൻ കിടക്കുന്ന കാരസോപ്പ് മേടിച്ചോണ്ട് വരണം. നന്നായിട്ട് തേച്ച് കഴുകണം. അമ്മ എനിക്ക് ജിലേബിയെ, എനിക്ക് ജിലേബി. ഡാ വീടോടെ ചെറുക്ക. നിങ്ങൾ പാലൊന്നും കുടിക്കുന്നില്ലേ മക്കളെ നിങ്ങൾ? ഓ, അങ്ങേരെ അടുത്ത് പറഞ്ഞ് തൈലം മേടിച്ചേ പറ്റൂ. കാലൊക്കെ എന്തോ കഴപ്പ്, മേടിച്ചോണ്ട് വരുമോ എന്തോന്ന്. അങ്ങനെ ആ ചെറിയ ഫാമിലിയുടെ സ്നേഹവും സന്തോഷം കണ്ടിട്ട് നമുക്ക് തന്നെ കൊതി വരുന്നല്ലേ? ചെറിയ ചെറിയ കല്ലുകൾ തട്ടിക്കളിക്കുകയും ഓടി നടന്ന് കളിക്കാനുള്ള പരുവമാവാത്ത ഈ പൊടി കുഞ്ഞുങ്ങളും ആ അമ്മയും എന്ത് ഹാപ്പിയോടെയാണ് അവരുടെ കുഞ്ഞു വീട്ടിൽ താമസിക്കുന്നത്. നമ്മളെപ്പോലുള്ളവരുടെ സഹായങ്ങൾ മാത്രം സ്വീകരിച്ച് ആഹാരവും കഴിച്ച് കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് കിടക്കുന്ന ഈ അമ്മയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്ന ഈ മക്കളല്ലേ. അയ്യോ, അവൾ പാല് കുടിക്കുന്ന, ഞാനും വരുന്നു. ദാ അങ്ങനെയുള്ള സന്തോഷമാണ്. ഒരാൾ പാല് കുടിച്ച് മാറുന്നു, അടുത്ത ആൾ വന്ന് പാല് കുടിക്കുന്നു. അങ്ങനെ ഹാപ്പിയോടുള്ള ജീവിതമാണ് ദാ ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇനി നല്ല ചൂടുള്ള സീസണാണ് വരുന്നത്. ഇവിടുത്തെ കുഞ്ഞുമക്കൾക്ക് ചൂടിനെ അതിജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് കണ്ടു തന്നെ അറിയണം ഈ ചൂടായി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്. ദാഹം വരുമ്പോഴേ കുടിച്ചു കുടിച്ച് വിടുന്നത് കണ്ടോ? ആ കൊച്ച് വാ നോക്കിയേ, വലിച്ചു വിടുകയാണ് പാല്.
തൊണ്ട നനയ്ക്കണം, കളിക്കണം. ഞാൻ പോയോ ഇല്ലേന്നാണ് ഈ ഇടയ്ക്കിടയ്ക്ക് അമ്മ നോക്കുന്നതേ. അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങളെ തൊട്ടാലൊന്നും അമ്മ മൈൻഡ് ചെയ്യില്ല. അവൾക്കറിയാം ഇത് ഉപദ്രവിക്കുന്ന ആളല്ല വന്നിരിക്കുന്നത്, ഞങ്ങളെ സ്നേഹിക്കാനും ആഹാരം തരുന്ന ഒരാളുമാണെന്നുള്ളത്. പാലുകുടിയന്മാരുടെ ഒരു കാര്യം, കുടിച്ചോ കുടിച്ചോ. എനിക്കാണെങ്കിൽ ഇവന്മാരെ കാണുമ്പോഴേ കൈ വെറുതെ ഇരിക്കില്ല കേട്ടാ. ദാ ഇതുപോലെയൊക്കെ പൊക്കിയൊക്കെ എടുക്കണം. ഇതാ നോക്കിയേ, എന്ത് ക്യൂട്ടെന്ന് നോക്കിയേ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. തറയിലാക്കിയെന്നും പറഞ്ഞ് പേടിച്ച് ഓടത്തൊന്നുമില്ല. അത്ര ഒരു പരിചയം, സ്നേഹം ആ കുട്ടികൾക്ക് തന്നെ ഉണ്ട് കേട്ടോ. കൈ വെറുതെ ഇരിക്കാത്തതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ കളിപ്പിക്കാനും കൊഞ്ചിക്കാനും നോവിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ്. നല്ല ക്യൂട്ട് കുഞ്ഞുങ്ങളാണ്, അങ്ങനെ സ്നേഹമുള്ള മക്കളാണ് അമ്മയുടെ. അതുപോലെ തന്നെ എൻ്റെ കൂടെ ആഹാരം കഴിക്കാൻ വരുന്ന എൻ്റെ ദോസ്ത് പുള്ളി ഇതുപോലെ ചിക്കനൊക്കെ എനിക്ക് തരും. ഈ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടുപേര് എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അങ്ങനെ വെയിലൊക്കെ വന്ന് തുടങ്ങുകയാണ്. ഞാനിനി എന്തായാലും റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതാ നോക്കിയാൽ അങ്ങ് കുഴിയിൽ ചിലപ്പോൾ വീഴും, അങ്ങ് എടുത്താക്കാം. അങ്ങനെ അമ്മ നിറച്ച് പാലും കൊടുത്ത് പിള്ളേരെ വളർത്തിയെടുക്കട്ടെ. അമ്മയ്ക്ക് ശരിക്കും പാലൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മുട്ട, ചിക്കൻ, മട്ടൺ ഇതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പാലൊക്കെ ഉണ്ടാവും. ഇതാ നോക്കിയേ, പിള്ളേരുടെ സ്നേഹം കണ്ടില്ലേ. തൊട്ടാലൊന്നും ഓടൂല, ചീറൂല, ചാടി ഓടി ഒളിക്കൂല, അങ്ങനെയൊക്കെയുള്ള സ്നേഹമാണ്. എന്നാൽ പിന്നെ ചൂട് കൂടുന്നുണ്ടേ. പിള്ളേരുടെ ഇന്നത്തെ ചെറിയ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.